ശിവപുരാണം വിദ്യേശ്വര-സംഹിത അധ്യായം പത്ത്. പഞ്ചകൃത്യങ്ങളും ഓങ്കാര മന്ത്രവും. ബ്രഹ്മാവും വിഷ്ണുവും പറഞ്ഞു, ഹേ ഭഗവാനെ, സൃഷ്ടിയിൽ തുടങ്ങുന്ന പഞ്ചഭൂത കർത്തവ്യങ്ങളുടെ സവിശേഷത എന്താണെന്ന് ദയവായി ഞങ്ങൾക്ക് പറഞ്ഞുതരൂ. ശിവൻ പറഞ്ഞു, നിന്നോടുള്ള കാരുണ്യം കൊണ്ടാണ് പഞ്ചധർമ്മങ്ങളുടെ മഹത്തായ രഹസ്യം ഞാൻ നിന്നോട് പറയുന്നത്. ഹേ ബ്രഹ്മ വിഷ്ണുവേ, സൃഷ്ടി, പരിപാലനം, സംഹാരം, മറക്കൽ, അനുഗ്രഹം എന്നിവ ഉൾപ്പെടുന്നതാണ് പഞ്ചഭൂത കർമ്മങ്ങളുടെ സ്ഥിരമായ ചക്രം. സർഗം ലോകത്തിന്റെ സൃഷ്ടിയാണ്, അവസ്ഥ അതിന്റെ പരിപാലനമാണ്, സംഹാരം സംഹാരമാണ്, തിരോഭാവം നീക്കം ചെയ്യലും മറക്കലുമാണ്. ജനനമരണ ചക്രത്തിൽ നിന്നുള്ള മോചനം ഒരു അനുഗ്രഹമാണ്. ഈ അഞ്ച് കാര്യങ്ങളും എന്റെ പ്രവർത്തനങ്ങളാണ്. പക്ഷേ കവാടത്തിലെ പ്രതിമയുടെ കാര്യത്തിലെന്ന പോലെ മറ്റുള്ളവർ നിശബ്ദമായി ഇവ നിർവഹിക്കുന്നു. ആദ്യത്തെ നാല് പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ പരിണാമത്തെക്കുറിച്ചും അഞ്ചാമത്തേത് മോക്ഷകാരണത്തെക്കുറിച്ചുമാണ്. ഇവയെല്ലാം എന്റെ പ്രത്യേകാവകാശങ്ങളാണ്. ഭക്തർ ഈ പ്രവർത്തനങ്ങൾ അഞ്ച് മൂലകങ്ങളിൽ നിരീക്ഷിക്കുന്നു. ഭൂമിയിൽ സർഗം, സൃഷ്ടി, വെള്ളത്തിൽ അവസ്ഥ, പരിപാലനം, അഗ്നിയിൽ സംഹാരം, കാറ്റിൽ തിരോഭാവം, മറക്കൽ, ആകാശത്ത് അനുഗ്രഹം, മോചനം, അനുഗ്രഹീത അവസ്ഥ. ഭൂമിയാണ് എല്ലാം സൃഷ്ടിക്കുന്നത്. ജലത്താൽ എല്ലാം അഭിവൃദ്ധിപ്പെടുന്നു, അഗ്നിയാൽ എല്ലാം പ്രേരിപ്പിക്കപ്പെടുന്നു, കാറ്റിനാൽ എല്ലാം നീക്കം ചെയ്യപ്പെടുന്നു, ആകാശത്താൽ എല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു. അതിനാൽ ബുദ്ധിമാനായ മനുഷ്യർ ഇത് അറിയണം. ഈ അഞ്ച് ഘട്ടങ്ങളുള്ള പ്രവർത്തനങ്ങൾ പഞ്ചകൃത്യം നോക്കുന്നതിനായി എനിക്ക് അഞ്ച് മുഖങ്ങളുണ്ട്. നാലെണ്ണം നാല് പാദങ്ങളിലും അഞ്ചാമത്തേത് മധ്യത്തിലും. ഹേ മക്കളെ, നിങ്ങളുടെ തപസ്സുമൂലം നിങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യത്തെ രണ്ട് പ്രവർത്തനങ്ങൾ ലഭിച്ചു, സൃഷ്ടിയും പരിപാലനവും. നിങ്ങൾ എന്നെ തൃപ്തിപ്പെടുത്തി, അതിനാൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ മറ്റ് രണ്ട് പ്രവർത്തനങ്ങൾ സംഹാരവും മറക്കലും രുദ്രനും മഹേശനും വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അനുഗ്രഹത്തിന്റെ അഞ്ചാമത്തെ പ്രവർത്തനം മറ്റൊന്നിനും ഏറ്റെടുക്കാൻ കഴിയില്ല. കാലപ്പഴക്കം കാരണം നിങ്ങൾ രണ്ടുപേരും ഈ മുൻ ക്രമീകരണങ്ങളെല്ലാം മറന്നുപോയി. രുദ്രനും മഹേശനും അങ്ങനെയല്ല. രൂപം, വസ്ത്രധാരണം, പ്രവർത്തനം, വാഹനം, ഇരിപ്പിടം, ആയുധങ്ങൾ മുതലായവയിൽ ഞാൻ അവർക്ക് എന്റെ തുല്യത നൽകിയിരിക്കുന്നു. പ്രിയ മക്കളെ, നിങ്ങൾ എന്നെ ധ്യാനിക്കാത്തതിന്റെ ഫലമാണ് നിങ്ങളുടെ വ്യാമോഹം. എന്റെ അറിവ് നിങ്ങൾ നിലനിർത്തിയിരുന്നെങ്കിൽ നിങ്ങൾ മഹേശനാണെന്ന വ്യാജമായ അഹങ്കാരം സ്വയം ഉൾക്കൊള്ളുമായിരുന്നില്ല. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾ രണ്ടുപേരും എന്നെക്കുറിച്ചുള്ള അറിവ് നേടുന്നതിനായി ഓങ്കാര മന്ത്രം ജപിക്കാൻ തുടങ്ങണം. അത് നിങ്ങളുടെ വ്യാജ അഹങ്കാരത്തെയും ശമിപ്പിക്കും. ഈ മഹത്തായ ശുഭമന്ത്രം ഞാൻ പഠിപ്പിച്ചു. എന്റെ വായിൽ നിന്ന് ഓങ്കാര വന്നു. യഥാർത്ഥത്തിൽ അത് എന്നെയാണ് സൂചിപ്പിച്ചത്. ഇത് സൂചകമാണ്, ഞാൻ സൂചിതവുമാണ്. ഈ മന്ത്രം എനിക്ക് സമാനമാണ്. ഈ മന്ത്രത്തിന്റെ ആവർത്തനം തീർച്ചയായും എന്റെ ആവർത്തിച്ചുള്ള ഓർമ്മയാണ്. വടക്കൻ മുഖത്തിൽ നിന്ന് എ എന്ന അക്ഷരവും, പടിഞ്ഞാറൻ മുഖത്തിൽ നിന്ന് യു എന്ന അക്ഷരവും, തെക്കൻ മുഖത്തിൽ നിന്ന് എം എന്ന അക്ഷരവും.
കിഴക്കൻ മുഖത്തിൽ നിന്ന് ബിന്ദുയും ആദ്യം വന്നു. മധ്യമുഖത്തിൽ നിന്ന് നാദം, നിഗൂഢ ശബ്ദം വന്നു. അങ്ങനെ പൂർണ്ണമായ ഗണം അഞ്ച് മടങ്ങ് രൂപത്തിൽ വളർന്നു. പിന്നീട് അവയെല്ലാം ഓം എന്ന അക്ഷരത്തിൽ ഒന്നിച്ചു. സൃഷ്ടിക്കപ്പെട്ട രണ്ട് ഗണങ്ങളായ നാമ, രൂപ എന്നിവ ഈ മന്ത്രത്താൽ വ്യാപിച്ചിരിക്കുന്നു. ഇത് ശിവനെയും ശക്തിയെയും സൂചിപ്പിക്കുന്നു. ഇതിൽ നിന്നാണ് പഞ്ചാക്ഷര മന്ത്രം നമഃശിവായ ഉണ്ടാകുന്നത്. ഇത് എല്ലാ അറിവിനെയും സൂചിപ്പിക്കുന്നു. ന മുതലായ അക്ഷരങ്ങൾ ആ മുതലായ അക്ഷരങ്ങളുടെ ക്രമം പിന്തുടരുന്നു. പഞ്ചാക്ഷര മന്ത്രത്തിൽ നിന്നാണ് അഞ്ച് അമ്മമാർ ജനിച്ചത്. അതിൽ നിന്നാണ് ശിരോമന്ത്രമുണ്ടായത്. നാല് മുഖങ്ങളിൽ നിന്ന് മൂന്ന് ഗായത്രിയും ഉയർന്നുവന്നു. വേദങ്ങളുടെ മുഴുവൻ ഗണവും കോടിക്കണക്കിന് മന്ത്രങ്ങളും അതിൽ നിന്നാണ് ഉണ്ടായത്. വ്യത്യസ്ത മന്ത്രങ്ങളിലൂടെ വ്യത്യസ്ത കാര്യങ്ങൾ നേടാം. എന്നാൽ എല്ലാം ഓങ്കാരത്തിലൂടെ മാത്രമാണ് നേടുന്നത്. ഈ മൂലമന്ത്രം കൊണ്ട് സുഖവും മോക്ഷവും ഒരുപോലെ കൈവരിക്കാൻ കഴിയും. എല്ലാ രാജകീയ മന്ത്രങ്ങളും ശുഭകരവും ആനന്ദവുമായി നേരിട്ട് ബന്ധപ്പെട്ടതുമാണ്. നന്ദികേശ്വരൻ പറഞ്ഞു. തന്റെ പത്നിയായ അംബികയുടെ കൂടെ ഭഗവാൻ ഇരുവരുടെയും ഗുരുവിന്റെ സ്ഥാനം ഏറ്റെടുത്തു. വടക്കോട്ട് അഭിമുഖമായി നിൽക്കുമ്പോൾ അവരെ തടഞ്ഞു നിർത്തി താമര പോലുള്ള കൈ അവരുടെ തലയിൽ വച്ചു. പതുക്കെ അവർക്ക് മഹാമന്ത്രം പഠിപ്പിച്ചു. ആവശ്യമായ യന്ത്രവും തന്ത്രവും കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് മൂന്ന് തവണ ആവർത്തിച്ചാണ് രണ്ട് ശിഷ്യന്മാർ മന്ത്രം സ്വീകരിച്ചത്. ശിഷ്യന്മാർ സ്വയം സമർപ്പിച്ചു. അതിനുശേഷം ഭക്തിപൂർവം കൈകൾ കൂപ്പി അദ്ദേഹത്തിന്റെ അടുത്ത് നിന്നുകൊണ്ട് അവർ പ്രപഞ്ചത്തിന്റെ ഗുരുവായ ഭഗവാനെ അഭിസംബോധന ചെയ്തു. ബ്രഹ്മാവും വിഷ്ണുവും പറഞ്ഞു: ശരീരമില്ലാത്ത രൂപത്തിലുള്ള അങ്ങയെ പ്രണമിക്കുന്നു. രൂപമില്ലാത്ത തിളക്കമുള്ള അങ്ങയെ പ്രണമിക്കുന്നു. എല്ലാറ്റിന്റെയും നാഥനായ അങ്ങയെ പ്രണമിക്കുന്നു. എല്ലാറ്റിന്റെയും ആത്മാവിനെയോ ശരീരമുള്ള രൂപത്തെയോ പ്രണമിക്കുന്നു. പ്രണവത്താൽ പ്രസ്താവിക്കപ്പെട്ട അങ്ങയെ പ്രണമിക്കുന്നു. പ്രണവത്തെ നിങ്ങളുടെ പ്രതീകമായി സ്വീകരിച്ച അങ്ങയെ പ്രണമിക്കുന്നു. സൃഷ്ടി മുതലായവയുടെ രചയിതാവായ അങ്ങയെ പ്രണമിക്കുന്നു. അഞ്ച് മുഖങ്ങളുള്ള അങ്ങയെ പ്രണമിക്കുന്നു. പഞ്ചബ്രഹ്മരൂപത്തിന് സമാനമായ അങ്ങയെ പ്രണമിക്കുന്നു. അഞ്ച് ധർമ്മങ്ങളുള്ള അങ്ങയെ പ്രണമിക്കുന്നു. അനന്തമായ ഗുണങ്ങളും ശക്തിയുമുള്ള ബ്രഹ്മമായ അങ്ങയെ പ്രണമിക്കുന്നു. ശരീരമില്ലാത്തതും ശരീരമില്ലാത്തതുമായ രൂപങ്ങളുള്ള അങ്ങയെ പ്രണമിക്കുന്നു. ഗുരുവിനെ ശ്ലോകങ്ങളിൽ സ്തുതിച്ച ശേഷം ബ്രഹ്മാവും വിഷ്ണുവും അദ്ദേഹത്തെ വണങ്ങി. ഈശ്വരൻ പറഞ്ഞു: പ്രിയപുത്രന്മാരെ, എല്ലാറ്റിന്റെയും സത്യസന്ധമായ സത്ത നിങ്ങൾക്ക് പ്രദർശനത്തിലൂടെ വിവരിച്ചു തന്നിരിക്കുന്നു. എന്നെപ്പോലെ തന്നെയുള്ള ഈ ഓം മന്ത്രം ദേവിയുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ജപിക്കണം. നിങ്ങളുടെ അറിവ് സ്ഥിരപ്പെടും. സ്ഥിരമായ ഭാഗ്യം നിങ്ങളെ പിന്തുടരും. ചതുർദശി ദിനത്തിലും ആർദ്ര നക്ഷത്രമുള്ള ദിവസവും ഈ മന്ത്രം ജപിക്കുന്നത് നിങ്ങൾക്ക് ശാശ്വതമായ ഫലപ്രാപ്തി നൽകും.
സൂര്യൻ ആർദ്ര നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ മന്ത്രം ചൊല്ലുന്നത് കോടിക്കണക്കിന് മടങ്ങ് ഫലപ്രദമാണ്. ആരാധനയുടെ പശ്ചാത്തലത്തിൽ ഹോമവും തർപ്പണവും. മൃഗശിരസിന്റെ അവസാന പാദവും പുനർവസുവിന്റെ ആദ്യ പാദവും എല്ലായ്പ്പോഴും ആർദ്രയ്ക്ക് തുല്യമായി കണക്കാക്കണം. അതിരാവിലെയും അതിനുശേഷം മൂന്ന് മുഹൂർത്തങ്ങൾക്കുള്ളിലും ദർശനം ലഭിക്കും. അർദ്ധരാത്രി വരെ നീണ്ടുനിൽക്കുമ്പോഴാണ് ചതുർദശി കഴിക്കേണ്ടത്. രാത്രിയുടെ ആദ്യ പകുതി വരെ മാത്രമേ ഇത് തുടരുകയുള്ളൂവെങ്കിൽ, അതിനുശേഷം മറ്റൊന്നുമായി ചേരുകയാണെങ്കിൽ അത് ശുപാർശ ചെയ്യുന്നു. ലിംഗരൂപവും ശരീരരൂപവും തുല്യമാണെന്ന് ഞാൻ കരുതുന്നുണ്ടെങ്കിലും ആരാധിക്കുന്നവർക്ക് ലിംഗരൂപം മികച്ചതാണ്. അതിനാൽ മോക്ഷം തേടുന്നവർക്ക് രണ്ടാമത്തേതാണ് ആദ്യത്തേതിനേക്കാൾ അഭികാമ്യം. മറ്റുള്ളവരും ഓങ്കാര മന്ത്രം ഉപയോഗിച്ച് ലിംഗരൂപവും പഞ്ചാക്ഷര മന്ത്രം ഉപയോഗിച്ച് മൂർത്തരൂപവും മികച്ച ആരാധനാ വസ്തുക്കളും ശരിയായ ആദരവോടെ ആരാധിക്കുന്നതും ഉപയോഗിച്ച് സ്ഥാപിക്കണം. അവർക്ക് എന്റെ ലോകം പ്രാപിക്കാൻ എളുപ്പമായിരിക്കും. ഇങ്ങനെ ശിഷ്യന്മാരെ ഉപദേശിച്ചിട്ട് ശിവൻ അവിടെ തന്നെ അപ്രത്യക്ഷനായി. കൂടുതൽ വീഡിയോകൾക്കായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.